അങ്ങനെ ലാലേട്ടൻ വന്നിരിക്കുകയാണ്. ജാസ്മിനും ഗബ്രീനെ പൊരിച്ചെടുക്കുന്നുണ്ട്, ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. എന്താണ് ഗബ്രി ജാസ്മിനുമേ, നിങ്ങൾ രണ്ടുപേരും രണ്ടല്ല ഒന്നാണെന്നാണല്ലോ കേട്ടത്. ഓരോരുത്തരും വീട്ടിലെ ഓരോരുത്തരും അവർക്കെതിരെ മൊഴി കൊടുക്കുകയാണ്. അതെ, പക്ഷേ പ്രേക്ഷകർ ചോദിക്കുന്നത് എവിടെ ലാലേട്ട ആ വീഡിയോ? അതെ, ജാസ്മിന്റെ വാപ്പ വിളിച്ച വീഡിയോ അല്ലെങ്കിൽ ഓഡിയോ നമ്മളെ കേൾപ്പിക്കണം എന്നാണ് ഏറ്റവും കൂടുതൽ കമന്റുകൾ പറയുന്നതും കമന്റുകൾക്ക് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടിയ കമന്റും അത് തന്നെയാണ്. എന്താണ് നടക്കാൻ പോകുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഹോ, അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്നുള്ള പ്രൊമോ വന്നിരിക്കുകയാണ്. ലാലേട്ടൻ നല്ല കുട്ടപ്പനായിട്ട് നടന്നു വരുന്നുണ്ട് സ്റ്റേജിൽ കൂടെ. അപ്പൊ ലാലേട്ടന്റെ ചോദ്യം ആ ആദ്യം ഇതാണ്, നിങ്ങൾ ഗബ്രി ജാസ്മിൻ എന്ന് വിളിച്ചിട്ട് രണ്ട് പേരല്ലാന്ന് കേട്ടു, നിങ്ങൾ നിങ്ങൾ രണ്ട് പേരല്ല ഒന്നാണെന്ന് തോന്നുന്നുണ്ടോ? അപ്പൊ ഓരോരുത്തരും ഓരോരുത്തരും ചോദിക്കുന്നുണ്ട്. പ്രൊമോ പിന്നെ സ്പീഡായിട്ടാണ് കാണിക്കുന്നത്, ഇത് കുറച്ച് പാവതാരത്തിലായിരിക്കും ചോദിക്കുന്നത്. അപ്സര എണീറ്റെന്ന് പറയുന്നുണ്ട്, നമ്മൾ ഗബ്രിയോട് പറയണോ ജാസ്മിനോട് പറയണോ? കൺഫ്യൂഷനാണ്. ആരോടെങ്കിലും പറഞ്ഞാൽ എത്തിക്കോളും. ഇവിടെ അർജുൻ വളരെ ധൈര്യത്തോടു കൂടി പറയാണ്, കാര്യം പുറത്ത് നെഗറ്റീവായെന്നൊക്കെ മനസ്സിലായി. അതായത് ഇത് റിസോർട്ടിലാണ് വന്നിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവര് ആ രീതിയിലാണ് ഇവരുടെ പെരുമാറ്റം. അത് കഴിഞ്ഞ് സിജോ, ഫ്രണ്ട്ഷിപ്പൊക്കെ നല്ലത് തന്നെയാണ്, പക്ഷെ ഞാൻ ഇവരെ കൂടുതൽ കാണുന്നത് ആ അമൃതവേണിയുടെ സൈഡിൽ രണ്ട് വാഴ വെച്ചിട്ടുണ്ട്, അതിൻ്റെ അടുത്താണ് എപ്പോഴും കാണുന്നത്. യമുന, ഇവരുടെ രണ്ടുപേരുടെ അഭിപ്രായവും പലപ്പോഴും ഒന്നാണ്. അത് കഴിഞ്ഞ് റോക്കി, ചതി, വഞ്ചന, നിലപാടില്ലായ്മ, ഇതിലവർക്ക് ഭയങ്കര ബ്രില്യൻസ് ആണ് ലാലേട്ടാ. അപ്പൊ അൻസിബ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇരിക്കുമ്പോൾ പാലിക്കേണ്ട ചില ബേസിക് മാനേഴ്സ് ഉണ്ട്, അത് ഇവർക്കില്ല. അത് കഴിഞ്ഞ് ലാലേട്ടൻ, എന്താണ് ഗബ്രി എന്താണ് പറയാനുള്ളത്? ഏ അപ്പൊ ഗബ്രി എന്തായിരിക്കും പറയുന്നത്? ഗബ്രി ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത് ആ വീട്ടുകാർ മൊത്തമാണ് ഇത് പറഞ്ഞുണ്ടാക്കിയെന്നാണ് അല്ലെ? ജാസ്മിനും അതാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, വീട്ടുകാർ പറഞ്ഞുണ്ടാക്കിയിട്ടാണ് പുറത്തിറങ്ങുന്നത്. അങ്ങനെ ഒരിക്കലും വീട്ടുകാർ പറഞ്ഞുണ്ടാക്കിയാൽ അവരെ നെഗറ്റീവ് ആവുള്ളൂ, നിങ്ങൾ ചെയ്താൽ നിങ്ങളാണ് നെഗറ്റീവ് ആവുന്നത്. അത് മനസ്സിലാക്കുക. വീട്ടുകാർ പറഞ്ഞുണ്ടാക്കിയെന്ന് വെച്ച് പുറത്തൊന്നും നെഗറ്റീവ് ആവൂല. നിങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലേ മാത്രം ഉണ്ടെങ്കിലേ നെഗറ്റീവ് ആവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് തെളിയിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഓഡിയൻസ് നിൽക്കും. നിങ്ങൾ അല്ല, വീട്ടുകാർ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് മോശമായിട്ട് പറഞ്ഞുണ്ടാക്കുകയാണെങ്കിൽ ഓഡിയൻസ് നിങ്ങളുടെ കൂടെ നിൽക്കുക. കാര്യം അവരല്ലേ കാണുന്നത് അങ്ങനെയൊന്നും ഇല്ല എന്നുള്ളത്. ഇത് നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റാണെന്ന് ദയവ് ചെയ്ത് അവർ മനസ്സിലാക്കിയാൽ മതിയായിരുന്നു. കമന്റുകൾക്കകത്ത് കമന്റുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന കമന്റ് എന്ന് പറയുന്നത് വീഡിയോ എവിടെ, ഓഡിയോ എവിടെ, എന്തെങ്കിലും ഒന്ന് കാണിക്കൂ. അതായത് ജാസ്മിൻ്റെ വാപ്പ വിളിച്ച ഓഡിയോ പ്രേക്ഷകരെ കാണിക്കണം എന്നാണ് അവർ പറയുന്നത്. നമ്മുടെ ഹിന്ദി ബിഗ് ബോസിലൊക്കെ അവരച്ഛനെയൊക്കെ നേരിട്ടാണ് കൊണ്ടുവരുന്നത്, നേരിട്ട് കൊണ്ടുവരും. അയ്യോ, അവർക്ക് അങ്ങനെയൊന്നുമില്ല. ഒന്നോ രണ്ട് പേരെ അച്ഛനമ്മമാരെ നേരിട്ട് അവർ കൊണ്ടുവരും. ആ ഒന്നോ രണ്ട് പേരെ കൊണ്ടുവരുള്ളൂ. നമ്മളിവിടെ ഇരുന്ന് അയ്യോ പാർഷ്യൽ പാർഷ്യൽ രണ്ട് പേരുടെ അച്ഛനമ്മേനെ കൊണ്ടുവന്നുള്ളൂ, ബാക്കി ഇരുപത് പേരുടെ അച്ഛനമ്മേനെ കൊണ്ടുവരണം. അവസാനത്തെ ഫാമിലി റൗണ്ടിലല്ല, ആ തുടക്കത്തിൽ തന്നെ മക്കളെ നിങ്ങൾ കളിക്കുന്ന എന്താടാ ഈ കളിക്കണത്, ഇങ്ങനെ അല്ലടാ കളിക്കേണ്ട നീ, ആ ഇങ്ങനെ. അതായത് രണ്ട് കപ്പിൾ ഉണ്ടായിരുന്നു ഇപ്പൊ ലാസ്റ്റ് കഴിഞ്ഞതിൽ ലാസ്റ്റ് കഴിഞ്ഞതിൽ രണ്ട് കപ്പിൾ, അങ്കിത ആൻഡ് വിക്കി, ഇവരെ രണ്ടുപേരുടെ അമ്മമാരെയാണ് കൊണ്ടുവന്നത്. എൻ്റെ പൊന്നുമോനെ നീ എന്താടാ ഈ കളിക്കണത്, എടി അങ്കിത നീ എൻ്റെ മോനെ നോക്കുന്നില്ലല്ലേ, നീ ചപ്പലെടുത്തെറിഞ്ഞല്ലേ, ഒട്ടും ശരിയായില്ല മോളെ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിക്കിയുടെ അമ്മായിയമ്മ അല്ല അങ്കിതയുടെ അമ്മായിയമ്മ വൈറലായിരുന്നു, എയറിലുമായിരുന്നു, സ്പേസിലൊക്കെ പോയി. അങ്ങനെ രണ്ടാമതും അമ്മയെ കൊണ്ടുവന്നു, കാര്യം അത്രമാത്രം വൈറലായതുകൊണ്ട്. അപ്പൊ വേണമെങ്കിൽ നമ്മുടെ ഇവിടേക്ക് ഇത് നടന്നിരുന്നെങ്കിൽ നമ്മൾ ചോദിക്കും, എന്തുകൊണ്ട് അങ്കിതയുടെ അമ്മേനെ മാത്രം കൊണ്ടുവന്നു, വിക്കിയുടെ അമ്മേനെ മാത്രം കൊണ്ടുവന്നു? അവരങ്ങനെ കൊണ്ടുവരും. ഇവിടെ ആര് ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിൽ അതവിടെ ഷോ ആയതുകൊണ്ട് അതങ്ങനെ കൊണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതൊരു പുതിയ സംഭവമാണ്. അപ്പൊ നമ്മുടെ ആൾക്കാർ ഇത് ചോദിക്കും, എവിടെ വീഡിയോ, എവിടെ ഓഡിയോ, എന്തെങ്കിലും ഒന്ന് കാണിക്കൂ എന്നുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞത് നേരിട്ട് കൊണ്ടുവരണമെന്നാണ് അല്ലേ? വയ്യാത്ത അച്ഛനാണ്, അച്ഛനെ എന്തെങ്കിലും ഒരു സംഭവം നേരിട്ട് അവർ സ്റ്റേജിൽ കൊണ്ടുവരണം, പെർഫോം ചെയ്യണം, പെർഫോം അങ്ങനത്തെ സംഭവം നടക്കണം. അപ്പോഴേ ഞാൻ പറഞ്ഞില്ല ഒരു ക്ലാരിറ്റി ഓഡിയൻസിന് ഉണ്ടാവുള്ളൂ എന്നുള്ളത്. എന്തായാലും ലാലേട്ടൻ ഇത്രയെങ്കിലും ചോദിച്ചല്ലോ, ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. ഇതെങ്കിലും സത്യം സത്യം എൻ്റെ കണ്ണു നിറഞ്ഞു, ഇതെങ്കിലും ചോദിച്ചല്ലോ, ഇതെങ്കിലും ചോദിക്കണം, ചോദിച്ചേ പറ്റൂ. കാര്യം ഒരു ഫേക്ക് ഗെയിമാണ് കളിച്ചുകൊണ്ടിരുന്നത്, ഫേക്ക് ഗെയിമാണ് കളിച്ചുകൊണ്ടിരുന്നത്. Thank you thank you thank you ലാലേട്ട, സത്യമായിട്ടും ഇതെങ്കിലും അവരോട് പറഞ്ഞല്ലോ എന്നുള്ളത്. കാര്യം കാര്യം ഇതുവരെ ലാലേട്ടൻ ഇങ്ങനത്തെ ഒരു സംഭവം എടുത്തിട്ടിട്ടില്ല, ഫേക്ക് ഗെയിം ആണെങ്കിലും അതൊന്നും എടുത്തിട്ടിട്ടില്ല. ഈവൻ സാഗർ സതീൻ്റെ അടുത്തൊന്നും ഇങ്ങനെ ചോദിച്ചിട്ടില്ല, കോംബോകളോടൊന്നും ചോദിച്ചിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഇടുന്നത്. Thank you ലാലേട്ട, thank you thank you so much. പിന്നെ ഇതിന് സീസൺ സിക്സ്റ്റീനിലും ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായി, സുൻബുലിൻ്റെ അച്ഛനെ കൊണ്ടുവന്നിട്ട്. സുൻബുലിൻ്റെ അച്ഛൻ പിന്നെ എല്ലാ പ്രാവശ്യവും വരലാണ്, ഓരോ ആഴ്ചയും സുൻബുലിൻ്റെ അച്ഛൻ വരും. ആ എന്നിട്ട് സൽമാൻ ഖാനുമായിട്ട് സ്റ്റേജിൽ നിന്നിട്ട് സംസാരിക്കും മകളെടുത്ത്. അപ്പൊ അങ്ങനെയാണ് നടക്കുന്നത്. അപ്പൊ ഇവിടെ ഇനി നമുക്ക് ഫ്യൂച്ചറിൽ നമുക്ക് അതൊക്കെ പ്രതീക്ഷിക്കാം കേട്ടാ, അതൊക്കെ പ്രതീക്ഷിക്കാം. ഭയങ്കര കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ കോൺട്രവേഴ്സിയാണ് ഭയങ്കരമായിട്ട് പൊങ്ങുന്നത് ബിഗ് ബോസിനകത്ത്. അപ്പൊ ഇതിലെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്ക് റേറ്റിംഗ് കിട്ടുന്ന അല്ലെങ്കിൽ അത്രമാത്രം ആൾക്കാർ ഇൻവോൾവ് ആയിട്ടുള്ള സംഭവമാണ് ജാസ്മിൻ്റെ ഈ ഫോൺ സംഭാഷണം. അത്രമാത്രം അതേ അത്രമാത്രം ആൾക്കാരിൽ ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടാക്കിയ ഒരു സംഭവമാണിത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് അത് കാണിക്കണം എന്ന് തന്നെയാണ്. ആ ഓഡിയോ അല്ലെങ്കിൽ വീഡിയോ എന്തെങ്കിലും ഒന്ന് കാണിച്ച് പ്രേക്ഷകരിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കണം. പിന്നെ ഇതൊക്കെ ചോദിച്ചതിന് thank you so much ലാലേട്ടാ. ഇനി കുറച്ച് രസകരമായ കമന്റുകൾ കേൾക്കാം. ഇതൊക്കെ ചോദിക്കുമ്പോൾ എല്ലാവരും ഓരോന്നോരോന്ന് ചോദിക്കുകയാണ്, എന്താ ഗബ്രി ഇത് എന്താ? അപ്പൊ കമന്റ് ബോക്സുകളിൽ രസകരമായ കുറെ കമന്റുകൾ. ലേ ഗബ്രി ചത്ത പോലെ ഇരുന്നേക്കുക, അതാണ് നല്ലത് ലാലേട്ടാ, ഇങ്ങനെ. അല്ലെങ്കിൽ നമ്മുടെ മിഥുൻ വീണത് പോലെ എന്നെ ഒന്ന് പിടിക്കൂ എന്നുള്ളത്. വേറൊരു കമന്റ്, ലേ ഗബ്രി എന്നാ ഞാനൊരു സത്യം പറയാം, എനിക്കത് ഓർമ്മയില്ല ഓർമ്മയില്ല എന്ന് ഗബ്രി പറയുന്നത്. പിന്നെ അവിടെ ഇരിക്കുന്ന സുരേഷും ജിന്റോയുടെ വർത്തമാനം കമന്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ലേ സുരേഷ്, ഇവരൊക്കെ എന്തിനെ കുറിച്ചാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഏ അപ്പൊ ലേ ജിൻഡോ, അതാണ് ഞാനും ആലോചിക്കുന്നത്, ഒന്നും മനസ്സിലായിട്ടില്ല. ഇങ്ങനെ കുറെ രസകരമായ കമന്റുകൾ ഇതിന്റെ ഇടയിലുണ്ട്. അപ്പം ഞാൻ ഈ എവിക്ഷന്റെ കാര്യം പറഞ്ഞല്ലോ, ചിലപ്പോൾ ഇന്നൊരാൾ പുറത്താവാൻ ചാൻസ് ഉണ്ട്, നിഷാനെ ആകാനാണ് തൊണ്ണൂറ്റഞ്ച് ശതമാനവും ചാൻസ് കേട്ടോ. അപ്പം ഇന്ന് ചിലപ്പോൾ എവിക്ഷൻ ഉണ്ടാവും, അല്ലെങ്കിൽ നാളെ വൈൽഡ് കാർഡിൻ്റെ കാര്യവും ഒന്നിങ്ങനെ ഇരിക്കുകയാണ്, ചിലപ്പോൾ ഡബിൾ എവിക്ഷൻ ഉണ്ടാവാനും ചാൻസ് ഉണ്ട്. എന്തായാലും എപ്പിസോഡിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.